Save the date, save the date എന്ന ഡേറ്റ് സേവ് ചെയ്യാന്നാണ്, അതിനല്ല പ്രശ്നം. പക്ഷെ അതിന്റെ പേരിൽ നിക്കാഹ് കഴിയാത്തവർ, നമ്മളെ വീട്ടിലെ ആൺകുട്ടിയും പെൺകുട്ടിയും അവർ ക്യാമറമാന്റെ കൂടെ നാല് കൂട്ടാരും കൂട്ടി പോകുക. എന്നിട്ട് കടൽ തീരത്തിനുള്ളിൽ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ വെക്കുക, കെട്ടിപ്പിടിക്കുക, ചുംബിക്കുക. ക്യാമറമാൻ പറയാണ് ആദ്യത്തെ ഉമ്മ ശരിയായില്ല, വീണ്ടും കെട്ടിപ്പിടിക്കുക, ഉമ്മ വെക്കുക, വീണ്ടും കെട്ടിപ്പിടിക്കുക. എന്നിട്ട് ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥനാണ് കെട്ടണമെങ്കിൽ പോലീസ് സ്റ്റേഷന്റെ പശ്ചാത്തലം ഉണ്ടാക്കിയിട്ട് യൂണിഫോം ഇട്ടായിട്ട് ലാത്തിയായിട്ട് അഭിനയിക്കുക. വക്കീലാണെങ്കിൽ വക്കീലിന്റെ കോട്ടിട്ടാണ്ട് അഭിനയിക്കുക. എന്തിനേറെ സഹോദരങ്ങളെ, ശരീരത്തിന്റെ നഗ്നത പോലും ചളിക്കുണ്ടിലും വെള്ളത്തിലും ആളുകൾക്കിടയിൽ അപഹാസ്യമാകുന്ന രൂപത്തിൽ വിവാഹത്തിന്റെ മുന്ന് സ്വന്തം ശരീരം പ്രദർശിപ്പിച്ചിട്ടും ആലിംഗനം ചെയ്തിട്ടും ആളുകൾക്കിടയിൽ വീഡിയോയുണ്ടാക്കി അതിന്റെ അവസാനം കൈകൾ ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോഴോ നെറ്റിയിൽ ഉമ്മ വെക്കുമ്പോഴോ ചുണ്ടുകൾ തമ്മിൽ ചേരുമ്പോഴോ അവിടെ Save the Date February 24 all are welcome. ആർക്കയച്ചെന്നറിയോ? പള്ളിക്ക് നിസ്കരിച്ച് പോണോന്റെ ഫോണൊക്കെ അയച്ചു തരാൻ. മൂത്താപ്പാങ്ങൾ പങ്കെടുക്കണം, എളാപ്പാങ്ങൾ പങ്കെടുക്കണം. ഏതില്? ഈ വൃത്തികേടില്. സഹോദരങ്ങളെ, ഈ വൃത്തികേടിൽ പങ്കെടുക്കാനാണോ ക്ഷണിക്കണത്? ഇത് പറയുമ്പോ നമ്മൾക്കറിയണം സഹോദരങ്ങളെ, വിവാഹത്തോട് കൂടിയിട്ടാണ് ഒരു പുരുഷനും സ്ത്രീക്കും ഇസ്ലാമികമായി സ്പർശനങ്ങളും ആലിംഗനങ്ങളും ചുംബനങ്ങളും അള്ളാഹ് അനുവദിച്ചത്. എന്തുകൊണ്ട് അതറിയണം? എന്തുകൊണ്ട്? ഒരാൾ വിവാഹത്തിന് വേണ്ടി ഉറപ്പിച്ചു, നമ്മൾക്ക് അനുഭവല്ലേ, കല്യാണത്തിന്റെ അന്ന് വരന്റെയും കൂട്ടരുടെയും തോന്നിവാസങ്ങൾ കൊണ്ട് കല്യാണ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് വേറെ നിക്കാഹ് കഴിച്ച നമുക്കറിയില്ലേ? അറിയാലോ. വധുവിന്റെയും കൂട്ടരുടെയും സ്വഭാവദൂഷ്യം കൊണ്ട് കല്യാണം മുടങ്ങിപ്പോയാൽ പിറ്റേ ദിവസം അവർക്ക് കെട്ടിക്കൂടെ? കെട്ടാ. എന്തുകൊണ്ട്? അവർ പരസ്പരം വിവാഹം കഴിഞ്ഞിട്ടില്ല, അന്യരാണ്. അതുകൊണ്ട് പിറ്റേ ദിവസമല്ല, അന്ന് വൈകുന്നേരം തന്നെ കെട്ടാ. മുടങ്ങിപ്പോയ വിവാഹം അന്ന് വൈകുന്നേരം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റൊരാളെ കെട്ട. എന്തുകൊണ്ട്? അവർ അതുവരെ അന്യരാണ്. എന്നാൽ ഇവിടെ നടക്കണെന്താ? പിറ്റീസം ബൈക്കുമ്പോ പറഞ്ഞയച്ച് ഉമ്മാരൊക്കെ അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല എന്നിട്ട് പറഞ്ഞയച്ച് അവരെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് അവർ തിരിച്ചു വന്ന് അവരുടെ ജീവിതത്തിൽ ശരീരത്തിൽ സ്പർശനങ്ങൾ നടക്കുമ്പം അറിയണം നബി പറഞ്ഞത് ലിഅൻ യുത്ഇന ഫീ റഅസി അഹദിക്കും ബിമിഖിയത്തിൻ മിൻ ഹദീദിൻ ഖൈറുൽ ലഹും മിൻ അൻ യമുസ്സ ഇംറഅത്തുൻ ലാ തഹില്ല ലഹു. വിവാഹം കഴിയുന്നതിന്റെ മുമ്പ് ഒരു പുരുഷനും സ്ത്രീയും അങ്ങോട്ടും ഇങ്ങോട്ടും തൊടുന്നതും സ്പർശിക്കുന്നതും ചേർത്ത് പിടിക്കുന്നതും ഉമ്മ വെക്കുന്നതും അതിനേക്കാളും അവന് നല്ലത് സ്വന്തം തലക്കകത്തേക്ക് ആണി അടിച്ചു കയറ്റലാണ്. നബിയായി പറയണത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ല മിമ്പർ വന്ന് പുതിയ ആശയം ഉണ്ടാക്കല്ല, നബി പറഞ്ഞ വാക്കാണ്. ഇത് നമ്മളെ വീട്ടിൽ നടക്കണു.